പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന തീരുമാനം ജനങ്ങൾക്കും വലിയ ആവേശം നൽകിയിരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല. കോട്ടയത്ത് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം റായ്ബറേലിയിൽ ഉണ്ടായതുകൊണ്ടാണ് വലിയൊരു വിജയം യു പിയിൽ, ഉത്തർപ്രദേശിൽ ഉണ്ടായത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹം വയനാട് രാജിവെക്കാനുള്ള തീരുമാനമെടുത്തത്. അത് വേദനാജനകമായ തീരുമാനമാണെങ്കിലും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വർഗീയ ശക്തികൾക്കെതിരെ പോരാടാൻ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം വടക്കേ ഇന്ത്യയിൽ അനിവാര്യമാണ് എന്ന തീരുമാനം പാർട്ടി എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ശ്രീ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ ആ തീരുമാനം പ്രഖ്യാപിച്ചത്. പക്ഷെ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളെ നിരാശരാക്കിയില്ല. ശ്രീമതി സോ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണമെന്നുള്ളത് ഒരു ജനാഭിലാഷമായിരുന്നു. എല്ലാ സ്ഥലത്തു നിന്നും ആളുകൾ.
പ്രിയങ്കയുടെ വരവ് കേരള രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ മാറ്റമുണ്ടാകുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.